സാർ, ഇവിടെ നമ്മൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് എന്താണ്? സംസ്ഥാനത്തെ ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള അഡീഷണൽ DGP Ajith Kumar മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ ദൂതനായി 2023 മെയ് 22-ാം തീയതി ഔദ്യോഗിക കാർ മാറ്റി പ്രൈവറ്റ് കാറിൽ മറ്റൊരു RSS നേതാവിനോടൊപ്പം RSSൻ്റെ ക്യാമ്പ് നടക്കുന്ന വിദ്യാമന്ദിർ സ്കൂളിൽ പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തി. ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത് ഞാനാണ്, സെപ്റ്റംബർ 4-ാം തീയതി. എനിക്ക് ഈ വിവരം കിട്ടി, ഒരു മാസം കിട്ടി, ശരിയാണോ എന്ന് 100% പരിശോധിച്ചിട്ടാണ് ഞാനൊരു ആക്ഷേപമായിട്ട് ഉന്നയിച്ചത്. സാർ, അത് ആദ്യം BJP president നിങ്ങളുടെ സുഹൃത്ത് ആദ്യം നിഷേധിച്ചു, സുരേന്ദ്രൻ, ഉണ്ടയില്ലാത്ത വെടിയാന്ന് പറഞ്ഞു. RSS നേതാക്കൾ മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞു, ഹൊസബല എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി 3 കൊല്ലക്കാലം തൃശ്ശൂരിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞു. CPM നേതാക്കൾ നിഷേധിച്ചു. ചിലർ ചോദിച്ചു, എന്താ അജിത് കുമാർ കണ്ടാ എന്താ കുഴപ്പം? ഇപ്പൊ മറുപടി പറയാൻ പോണ പാർലമെന്ററി മന്ത്രി അടക്കം പറഞ്ഞു, എന്താ കുഴപ്പം? അദ്ദേഹം പാർട്ടിക്കാരനൊന്നും അല്ലല്ലോ, പാർട്ടിക്കാരല്ല, CPM കാരനല്ലല്ലോ. അല്ല, നിങ്ങളൊക്കെ പല കാര്യത്തിലും മറുപടി പറഞ്ഞു, CPM കാരനൊന്നും അല്ലല്ലോ അദ്ദേഹം എന്ന് പറഞ്ഞു. സാർ, ഞങ്ങളുടെ ചോദ്യം ഇതാണ്. 10 ദിവസത്തിനകം അദ്ദേഹം വേറൊരു സീനിയർ RSS നേതാവിനെ കാണുന്നു, റാം മാധവിനെ കാണുന്നു. എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി RSS നേതാക്കളെ കാണാൻ ഈ അജിത് കുമാറിനെ പറഞ്ഞയച്ചത്? അപ്പൊ നിങ്ങൾ പറയും, യെസ്, നിങ്ങൾ പറയും മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല പോയത്. ഞാൻ വാദത്തിന് വേണ്ടി സമ്മതിക്കാം, വാദത്തിന് വേണ്ടി. സർ, മെയ് 23-ാം തീയതി രാവിലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ടേബിളിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് വരികയാണ്. ഇന്നലെ additional DGP law and order RSS നേതാവുമായിട്ട് മണിക്കൂറുകളോളം സംസാരിച്ചു. സാർ, മുഖ്യമന്ത്രി അറിയാതെയാണ് പോയതെങ്കിൽ ഈ അജിത് കുമാറിനെ വിളിച്ച് പട്ടിൽ പൊതിഞ്ഞ ഒരു ശകാരമെങ്കിലും ചെയ്യണ്ടേ? പട്ടിൽ പൊതിഞ്ഞ ശകാരം ചെയ്യണ്ടേ? DGPയോട് വിളിച്ച് ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പറയണ്ടേ? പറഞ്ഞോ? എന്താ പറയാതിരുന്നത്? എന്താണ് അന്വേഷണം ഉത്തരവിടായിരുന്നത്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയത്. അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള അദ്ദേഹത്തിന്റെ കീഴിൽ വിശ്വസ്തനായി പ്രവർത്തിക്കുന്ന ഒരാൾ RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെയും RSS നേതാക്കന്മാരെയും തുടർച്ചയായി അവരുമായി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അയാളെ അയാളെപ്പോഴും തുടരുമല്ലേ? ലോ ആൻഡ് ഓർഡർ അയാളെ കൺട്രോളല്ലേ? ലോ ആൻഡ് ഓർഡർ കൺട്രോളല്ലേ? അയാളെ കൺട്രോളല്ലായിരുന്നു. 4-ാം തീയതി ഞാൻ ആരോപണം ഉന്നയിച്ചു.
25-ാം തീയതി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇപ്പോഴാണോ പിണറായി വിജയൻ അന്വേഷണത്തിന് ഉത്തരവിടുന്നത്? സെപ്റ്റംബർ 25-ാം തീയതി 2023 മെയ് 22-ൽ നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച്, ജൂൺ 1-ാം തീയതി തിരുവനന്തപുരത്ത് നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് എത്ര 16 മാസം കഴിഞ്ഞിട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ആ അന്വേഷണത്തെ പ്രഹസനം എന്നല്ലാതെ ഞങ്ങൾ എന്ത് വിളിക്കും? അതാണ് ചോദ്യം. വളരെ സിമ്പിളാണ്. അപ്പൊ അത് പോയത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് സെൻട്രൽ ഏജൻസീസിന്റെ കേസുകളുണ്ട്. ആ കേസുകൾ ഒത്തുതീർപ്പാക്കണം. അതിന് BJPയുമായി ധാരണയുണ്ടാക്കി. ഞങ്ങൾ ആദ്യമായിട്ടല്ലല്ലോ പറയുന്നത്. There is an unholy nexus between BJP and CPM in Kerala. Sir, ഈ ഉദ്യോഗസ്ഥന്മാരെ ഇതിനു മുൻപും തെറ്റായ വഴികളിലൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം RSS നേതാക്കന്മാരെ കാണുന്ന ആളാണോ പോയി നടന്ന്? ഇപ്പൊ വത്സൻ തില്ലങ്കേരിയെ പോയി മണിക്കൂറുകളോളം വയനാട്ടിൽ ചർച്ച നടത്തി. വത്സൻ തില്ലങ്കേരി, റാം മാധവ്, ദത്താത്രേയ ഹൊസബല. ഇപ്പൊ എങ്ങോട്ടാ മാറ്റിയത്? CPIക്കാർ ഇരിക്കുന്നത് ആശ്വസിച്ചിരിക്കുക. എങ്ങോട്ടാ മാറ്റിയത്? RSSന്റെ ചുമതലയിൽ നിന്ന് ബറ്റാലിയന്റെ ചുമതലയിലേക്ക് മാറ്റി അല്ലേ നടന്ന്? ഒരു റുട്ടീൻ ട്രാൻസ്ഫർ. എന്ത് നടപടിയാ ഇവിടെ ചോദിച്ചല്ലോ. ആ നടപടി ശംസുദ്ദീൻ ചോദിച്ചല്ലോ, ആ ഓർഡറിൽ ഏതെങ്കിലും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണോ മാറ്റിയത്? ഞങ്ങൾ മാറ്റിയില്ലേ എന്ന് ചോദിച്ചു. ഏതെങ്കിലും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണോ മാറ്റിയത്? ആ ഓർഡറിൽ ഒരു റെഫറൻസ് പോലും ഇല്ലല്ലോ. Routine transfer, he has completed his 2 years. അദ്ദേഹം മാറി മാറ്റി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പട്ടിൽ പൊതിഞ്ഞാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ നടപടിയെടുക്കുന്നൊന്നും നിങ്ങൾ ആശ്വസിക്കണ്ട. അദ്ദേഹം ഇപ്പോഴും എത്ര കേസുകളുണ്ട് അദ്ദേഹത്തിനെതിരായി ഇപ്പോ? ഡിസ്പ്രപ്പോർഷനേറ്റ് ഇൻകം അല്ലേ? ഈ കേസ്, പൂരം കലക്കിയ കേസ്, നിരവധി അൻവർ ഉന്നയിച്ച ആരോപണം നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി അല്ലേ പറഞ്ഞത്? അന്വേഷിക്കും. എല്ലാം ഒരു അര ഡസനിലധികം കേസുകൾ, 2 കൊലപാതകങ്ങൾ, മാമി കേസ് അല്ലേ, പിന്നെ റിദാൻ കേസ് 3 എണ്ണം, പിന്നെ താമിർ ജിഫ്രി, പിന്നെ സ്വർണം പൊട്ടിച്ചു എന്നുള്ള ആരോപണം, സ്വർണം കള്ളക്കടത്തി നടത്തിയതിന് കൂട്ടുനിന്നുള്ള ആരോപണം, ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോഴും അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. ഒരന്വേഷണം ഇപ്പൊ നടക്കുന്നില്ല എന്ന് ആ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ DYSP എഴുതി കൊടുത്തപ്പോൾ അയാളെ സസ്പെൻഡ് ചെയ്ത് പറയാ അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. അപ്പോ അതുകൊണ്ടാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. അതൊന്നും അജിത് കുമാറിന് ബാധകമല്ല. കാരണം അജിത് കുമാർ ചെയ്തിരുന്ന ജോലി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കലായിട്ടുള്ള അസൈൻമെന്റ്സ് ആണ് ചെയ്തിരുന്നത്. നിങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ട് ഇപ്പോഴും സംരക്ഷിച്ച് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. ഒരു നടപടിയും ആൾക്കെതിരെ എടുത്തിട്ടില്ല. അയാൾ ഈ പോലീസ് സംവിധാനത്തിൽ ഇരുന്നു കൊണ്ട് ഈ കേസുകളെല്ലാം അട്ടിമറിക്കും. അന്വേഷണങ്ങൾ മുഴുവൻ പ്രഹസനമാണ് സാർ. അതുകൊണ്ട് ഇത് വളരെ ഗൗരവതരമായ, ഇത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന നിങ്ങളുടെ പൊയ്മുഖങ്ങളാണ് അഴിഞ്ഞു വീണത്. നിങ്ങൾ RSS നേതാക്കന്മാരെ കാണാൻ ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ നിങ്ങൾ വിട്ടു. നിങ്ങളൊരു പഴയ DGPയെ വിട്ടല്ലോ നിങ്ങൾ അമിത്ഷായെ കാണാൻ ആവശ്യത്തിന്. ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട.
Yes, please, please.
എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ ഇത് പോവും സാർ.
Yes.
ഇത് ഇത് കേരളത്തിന് അപകടകരമായ രീതിയിൽ പോകുന്നു. ഇവർ RSS ആയിട്ട് ബന്ധപ്പെട്ട ഞങ്ങൾക്ക് എന്താ? 77-ൽ RSSും സംഘപരിവാറും നിങ്ങളും കൂടി ഒരുമിച്ച് മത്സരിച്ചപ്പോ 140-ൽ 111 സീറ്റുമായി CPIക്കാർ കൂടി ഉണ്ടായി.
Please, please conclude, conclude. Yes, conclude.
നമുക്കെതിരെയാണ് ഇവർ മത്സരിച്ചത്.
Yes.
RSSുമായിട്ട് ചേർന്ന് നമ്മൾ 111 സീറ്റുമായിട്ട് അധികാരത്തിൽ തിരിച്ചു വന്ന ഒരു കാലമുണ്ട്. നിങ്ങൾ RSSുമായിട്ട് കൂടിയാലൊന്നും ഞങ്ങൾക്ക് പേടിയില്ല. പക്ഷെ കേരളത്തിന് ദോഷകരമായി ബാധിച്ചാൽ ഈ സംസ്ഥാനത്തെ രക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഇത് തീക്കളിയാണ്, നിങ്ങൾ ചെയ്യുന്നത് തീക്കളിയാണ് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.
Yes.